മോനാണ് കണ്ടത് തോട്ടത്തിൽ ഇങ്ങനെ തിരക്കിപ്പോയത്. അവര് നമ്മളെ ഇറക്കി വിടുമെന്ന് പറയണ പപ്പ. ചേട്ടൻ ഇനി വരൂലെന്നാണ് അവര് പറയണേ. ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇതാണ് ഞങ്ങളെ അവസ്ഥ വീടിന്റെ. ജീവനോടെ ഇരുന്നപ്പോഴും കഷ്ടത തന്നെ സാർ, അതിനേക്കാളും വലിയ കഷ്ടതയാണ് ഇപ്പോൾ.
ഇത് അമ്മയുടെ കല്ലറ, ഇത് മോൻ്റെ കല്ലറ. ഒരു അടപ്പനായിട്ട് ഒരു റൂം അവർക്ക് ചെയ്തു കൊടുത്തിട്ട് പോയില്ല.
എടുത്തിരുത്താനൊന്നും ചേട്ടൻ ഇല്ല.
ശോഭ, ഈ ബൈജു ഈ ഒരു പേപ്പർ വന്നതിന് ശേഷമാണ് ഈ കടുങ്കൈ ചെയ്തല്ലേ?
ആ അതെ സാർ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്നതിന് ശേഷം ഭയങ്കര വിഷമത്തിലായിരുന്നു.
ഇതെന്ത് ജപ്തി നോട്ടീസാണോ?
ജപ്തി നോട്ടീസാണിത് സാർ.
എത്ര ലക്ഷത്തിന്റെ ലോൺ എടുത്തത്?
3 ലക്ഷത്തിന്റെ ലോണാണ് എടുത്തത്. ഇതിപ്പോൾ വന്നത് 7 ലക്ഷത്തിൽ 8 ലക്ഷം രൂപ അടുപ്പിച്ചായി. അപ്പോൾ ഒരു പേപ്പർ ഇവിടെയും ഒരു പേപ്പർ എൻ്റെ വീട്ടിലുമാണ് വന്നത്. ഇത് വന്ന സമയത്തേ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ലോണ് അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് നിയമ നടപടിയിലോട്ട് പോകുന്നെന്ന് പറഞ്ഞാണ് ഈ നോട്ടീസ് വന്നത് തന്നെ. ഇപ്പോൾ പുറത്ത് പോയി ഒന്നും ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല. കാരണം പപ്പ കിടപ്പിലായി. പപ്പ, ഇത് ചാനലുകാരാണ് പപ്പ, അറിയാമോ? ചേട്ടൻ അന്വേഷിച്ച് വന്നതാണ് പപ്പ. ആ.
ഈ പപ്പയുടെ കാര്യമൊക്കെ നോക്കുന്ന ആരായിരുന്നു?
ചേട്ടനാണ് നോക്കുന്നത്. ചേട്ടന് ഞാനും മക്കളും ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്. ചേട്ടൻ ഒരു ദിവസം പണിക്ക് ഇവർക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ പണിക്ക് പോകാൻ പറ്റില്ല. അവർ മൊത്തത്തിൽ കിടപ്പിലായിട്ട് 4 വർഷമായി.
ഈ പപ്പ അറിഞ്ഞ ബൈജു മരിച്ച കാര്യമൊക്കെ അറിയുന്നുണ്ടോ?
പപ്പയ്ക്ക് അറിയാമോന്ന് അറിയില്ല സാർ. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ കാണത്തില്ല. എല്ലാം കിടക്കയിൽ തന്നെ. ഞങ്ങളെല്ലാം വാരി കൊടുക്കുക അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഒന്ന് എടുത്ത് കഴിക്കുകയോ എണീറ്റിരിക്കുകയോ ഒന്നും ചെയ്യൂല.
ബൈജു ആയിരുന്നു പപ്പയുടെ കാര്യമൊക്കെ നോക്കിയത്?
ആ അതെ പപ്പ. അത് ചാനലിൽ നിന്ന് TV-യിൽ നിന്ന് വന്നതാണ് പപ്പ. പപ്പയുടെ മോന്റെ കാര്യം അന്വേഷിച്ച് വന്നതാണ്. ചേട്ടന്റെ കാര്യം അറിയാമോ എന്ന് ചോദിക്കുന്നു പപ്പ. അറിയാമാ? ചേട്ടൻ ഇല്ലെന്ന് അറിയാമോ പപ്പയ്ക്ക്?
എന്ത് പറഞ്ഞേ?
ഇല്ല.
ബൈജു എവിടെ പോയി? ബൈജു, ബൈജു ഇവിടെ ഉണ്ടാ? ബൈജു, ബൈജു ഉണ്ടാ ഇവിടെ? ബൈജു ഉണ്ടാ അണ്ണാ?
എന്ത് പറഞ്ഞേ?
അപ്പൊ അവിടെ പുറത്തുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഓർമ്മയില്ല ഇപ്പൊ.
ഓർമ്മയില്ലേ? ബൈജു ഉള്ളപ്പോ എല്ലാം നോക്കുമായിരുന്നോ?
ഓ, ചേട്ടൻ രാവിലെ എടുത്തിരുത്തി ദേഹമൊക്കെ തുടച്ചു കൊടുത്ത് രാവിലത്തെ കാപ്പിയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ വന്ന് രാത്രി വന്നാണ് അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ പപ്പയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ക്ഷീണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പണി നിർത്തി വരേണ്ട അവസ്ഥയാണ്.
ഈ പപ്പയുടെ ഭാര്യ ഇപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ?
6 മാസം.
6 മാസമേ
6 മാസമേ ആയുള്ളൂ. ഭാര്യ ഉണ്ടെങ്കിൽ ശ്വാസം മുട്ടാണ് അമ്മയ്ക്ക്. അപ്പം അമ്മയെ കൊണ്ട് കഴിയില്ല. അമ്മ ഈ ഡ്രസ്സൊന്ന് മാറ്റി കൊടുക്കും, ആഹാരം കൊടുക്കും. ആ ഒരു ജോലി തന്നെ അമ്മ.
അത് സമയം സമയം ആഹാരമൊക്കെ വാരി കൊടുക്കും.
വെള്ളമൊക്കെ കൊടുക്കുന്നതാണ് അമ്മ ചെയ്യുന്നത്.
ബൈജു ആയിരുന്നല്ലേ നോക്കിക്കൊണ്ടിരുന്നല്ലേ?
മൊത്തത്തിൽ ചേട്ടൻ തന്നെയാണ് എടുത്തിരുത്തുന്നത്.
ബൈജു തിരക്കാറുണ്ടോ?
രാവിലെ സമയങ്ങളിൽ ഒന്ന് അന്വേഷിക്കാറുണ്ട്, നോക്കാറുണ്ട്. പിന്നെ എപ്പോഴും അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞ് പപ്പ ആദ്യത്തെ ഒരു ദിവസം പറഞ്ഞപ്പോഴും ഭയങ്കര കരച്ചിലൊക്കെ.
നിങ്ങൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ഓ, പപ്പ അങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഓർത്തെടുക്കുന്നുണ്ടോന്നറിയില്ല. കാരണം കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ അണ്ണനൊക്കെ വന്നിരുന്നു. അപ്പോഴവരെ പപ്പയെ കൊണ്ട് പുറത്തിരുത്തിയപ്പോൾ ആ കല്ലറ കണ്ട് മനസ്സിലാക്കാനുള്ള ഇതുണ്ടോന്ന് അറിയില്ല സാർ. അങ്ങനെ നോക്കിയിരിക്കുന്നത്.
കുളിപ്പിച്ചൊക്കെ അവിടെ കൊണ്ടിരുത്തിയിരുന്നു.
പപ്പയുടെ മോൻ പോയ കാര്യമൊക്കെ അറിയാമോ? ബൈജു മരിച്ച കാര്യമൊക്കെ അറിയാമോ? പപ്പയെ നോക്കാൻ ഇനി ബൈജു ഇല്ല, അറിയാമോ? ഇത് മനസ്സിലായിട്ട് സംസാരിക്കാമോ?
ആ, അതറിയില്ല സാർ. ചേട്ടൻ ഇനി വരൂലെന്നാണ് അവര് പറയണേ. ഇനി എടുത്തിരുത്താനൊന്നും ചേട്ടൻ ഇല്ല. പപ്പയെ ഇനി എടുത്തിരുത്തി കുളിപ്പിക്കാൻ ആളില്ലെന്നാണ് പറയുന്നേ. എന്റെ പപ്പയെ നോക്കണ്ടേ ഞാൻ? നോക്കുന്നതിൽ സന്തോഷമുള്ളൂ സാർ, പക്ഷെ അവരുടെ മകൻ നോക്കുന്നത് പോലെ ആകില്ലല്ലോ ഞങ്ങൾ നോക്കുന്നത്. ഞാൻ നോക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ സാർ. എടുത്തെന്നെ കൊണ്ടിരുത്താൻ പറ്റില്ല. കാരണം പപ്പ ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, വെയിറ്റ് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചെടുത്താലേ മക്കളോ വേറെ എൻ്റെ അമ്മയോ ആരെങ്കിലും വന്ന് കാല് പിടിച്ചാലേ ഞങ്ങൾക്ക് കസാരയിൽ ഇരുത്താൻ പറ്റും. അപ്പം അത് എല്ലാ ദിവസവും എന്നെ കൊണ്ട് താങ്ങില്ല. ഇതിപ്പോൾ ഞായറാഴ്ച എടുത്തിരുത്തിയതാ.
പിന്നെ
ഇന്നിത് ബുധനാഴ്ചയായി. ഇതുവരെ എടുത്തിരുത്താനുള്ള സാഹചര്യമായി.
പപ്പയ്ക്ക് ഒറ്റ മോനേ ഉള്ളൂ, ആണായിട്ടല്ലേ?
ആണായിട്ട് ഒരു മോനേ ഉള്ളൂ.
ബൈജു ഉള്ളപ്പോ താങ്ങി എടുത്തിരുത്തുമായിരുന്നു.
ചേട്ടനാണെങ്കിൽ ഞാൻ എടുത്ത് വലിച്ച്, പിന്നെ ചേട്ടനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാനോ മക്കളെ കൂടെ വന്ന്
പിന്നെ വേറെ ആരെങ്കിലും അവരെ ചേട്ടൻ്റെ ഒക്കെ മക്കളെ.
പിന്നെ ചേട്ടൻ്റെ വലിയച്ഛൻ്റെ മോനും കൂടെ വരുമായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമേ കുളിപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാലും ചേട്ടൻ എല്ലാ ദിവസവും എടുത്തിരുത്തി.
അല്ല, ഈ ഒരു അവസ്ഥയൊക്കെ അറിഞ്ഞിട്ടല്ലേ ബൈജു ഈ കിടന്ന് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അത് തന്നെ സാർ, ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്, സങ്കടം ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല.
രണ്ട് കുഞ്ഞു പിള്ളേരും അല്ലായിരുന്നു.
അത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളാരും വിചാരിച്ചില്ല ഇങ്ങനെ.
അല്ല, കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ ഒരു പണി കാണിക്കുക, ഞാൻ ചോദിക്കുകയോ?
അല്ല സാർ, അത്രയും നല്ല സ്നേഹത്തിലാണ് എനിക്ക് മക്കളെ, എൻ്റെ മക്കളെയും കാര്യങ്ങളൊക്കെ നോക്കിയത്. പപ്പയെന്ന് പറഞ്ഞാലും അമ്മയെന്ന് പറഞ്ഞാലും ജീവനാണ്. എൻ്റെ അമ്മയ്ക്കൊരാവശ്യം വന്നാലും ചേട്ടൻ നല്ല സഹായം. പക്ഷെ ഇങ്ങനെ പുള്ളിക്കാരൻ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ആരും.
നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു.
നല്ല സ്നേഹമാണ്.
പിള്ളേരൊക്കെ നന്നായിട്ട് നോക്കുമായിരുന്നു.
ആ, അതെ. ഞങ്ങൾക്കൊന്നിനും കുറവില്ല സാർ. ഒന്ന് അന്നന്ന് ജോലി ചെയ്ത് കഴിയുന്നതാണ്. പക്ഷെ 2 ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഞങ്ങൾ അത് അറിയിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഈ ലോൺ കട ഇത് വന്നതിന് ശേഷം തൊട്ട് അങ്ങനെ സംസാരമൊക്കെ വളരെ കുറവായിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
കുറവാണ്. ഇതാണ് ബൈജുനെ നശിപ്പിച്ചത് അല്ലേ? ഈ
കാരണം ഈ പേപ്പർ ഇവിടെ വന്നപ്പോഴും നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുണ്ടായിരുന്നു. പക്ഷെ അടുത്തെൻ്റെ ഒരു പേപ്പർ എൻ്റെ പപ്പയാണ് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്കാരന് എല്ലാവരും അറിഞ്ഞു പോയോ എന്നൊക്കെ ഉള്ളൊരു നാണക്കേടുണ്ടായിരുന്നു. പപ്പ, ഇത് നമ്മളെ വീട് ജപ്തി ചെയ്യാൻ വന്ന നോട്ടീസാണ്. ചേട്ടാ ഇല്ല, ഇത് അടയ്ക്ക. ഓ,
കരയാതെ മതി.
ഇനി
ഇത് ജപ്തി ചെയ്യുമെന്ന് അവര് നമ്മളെ ഇറക്കി വിടുമെന്ന് പറയണ പപ്പ.
ഇനി മക്കൾക്ക് എത്ര വയസ്സുണ്ട്?
മോന് 12 വയസ്സ്, മോക്ക് 14 വയസ്സ്.
ഇനി ഇങ്ങോട്ട് വേറെ വീടൊന്നും ഇല്ല, ഇതേ ഉള്ളില്ലേ?
ഇത് മാത്രമേ ഉള്ളൂ.
ഈ ഷീറ്റൊക്കെ മേഞ്ഞ വീടല്ലേ?
ഓ അതെ.
ഈ വീടിന് വീട് വീട് പണിയാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്.
ആ അതെ സാർ. ഓ
ലോൺ സാങ്ഷൻ ആയി കിട്ടിയില്ലേ? 3 ലക്ഷം രൂപ അല്ലേ?
ആ അതെ സാർ. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ വീടിൻ്റെ.
ഇതൊരു നല്ല വീട് പണിയുന്ന ബൈജുന് വലിയ ആഗ്രഹമായിരുന്നു അല്ലയോ?
ഓ, ഒരു വീടൊക്കെ വയ്ക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു സാർ. പക്ഷെ ഒന്നും കഴിഞ്ഞില്ല.
ശോഭ കഷ്ടപ്പെടുന്ന വല്ല അറിയുന്നുണ്ടോ ബൈജു? നോക്കി,
ഞാൻ
ഈ രണ്ട് കുഞ്ഞു പിള്ളേരെ കൊണ്ട് ജീവിക്കുന്ന
ജീവനോടെ ഇരുന്നപ്പോഴും കഷ്ടതയുണ്ട് സാർ. അതിനേക്കാളും വലിയ കഷ്ടതയാണ് ഇപ്പോൾ.
ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയാണ്. അവരൊക്കെ ആ ഓർമ്മയിൽ നിന്ന് മാറിയോ കുറച്ചൊക്കെ?
അറിയില്ല സാർ, ദിവസം വന്നിരുന്ന് കരയും.
ആരാ രണ്ടുപേരുമോ?
രണ്ട് മക്കളും. മോനാണ് കണ്ടത് തോട്ടത്തിൽ ഇങ്ങനെ തിരക്കി പോയത്.
മോനാണോ കണ്ടത്? 6 വയസ്സുള്ളൂ, ആറാം ക്ലാസ് വരുന്നോ?
12. ഓ,
വേറെ ആളുകൂടെ ഉണ്ടായിരുന്നു.
ആ ആ
വേറെ ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവനത് വിഷമമുണ്ട് സാർ.
അവൻ്റെ മനസ്സിൽ നിന്ന് പോകാൻ കുറേ എടുക്കും അല്ലേ?
അതെ, അതുകൊണ്ടാണ് അവനെ ഇന്ന് തൊട്ട് സ്കൂളിൽ പറഞ്ഞയച്ചത്. കൂട്ടുകാരെത്തെങ്കിലും ഇരിക്കട്ടെന്ന് പറഞ്ഞ് രണ്ടുപേരെയും പറഞ്ഞു വിട്ടത്.
അച്ഛനെ വലിയ ഇഷ്ടമായിരുന്നോ?
ഭയങ്കര ജീവനാണ് സാർ എല്ലാ കാര്യത്തിനും. അവരുടെ ആവശ്യമെല്ലാം ചേട്ടൻ തന്നെ നടത്തി കൊടുക്കുന്നത്.
എനിക്ക് മരുന്നൊക്കെ വാങ്ങിച്ചു തരും. ഞാൻ ഈ കൊച്ചുങ്ങൾ ഇത്തിരി വളർന്നെങ്കിലും ഞാൻ ആഹാരമൊക്കെ വാരി വെച്ച് കൊടുക്കും. എന്നിട്ട് പുള്ളിക്കാരൻ മക്കൾ ജോലി കഴിഞ്ഞ് വന്നാൽ വിളിച്ചിരുത്തി കൊണ്ടുവന്ന് രണ്ട് ചുറ്റും ഇരുത്തിയിട്ട് വാരി വെച്ച് കൊടുക്കും. ഈ മക്കൾ തിരിച്ച് വാരി വെച്ച് കൊടുക്കും. ഭാര്യനെ അതേപോലെ ഇരുത്തി തിന്നാൻ കൊടുക്കും. അങ്ങനെ നല്ലെന്ന് വെച്ചാൽ നാട്ടിലും വീട്ടിലും നല്ലൊരു സ്വഭാവം മക്കളെ. ഒന്നും പറയാനില്ല, അടുക്കതൊന്നും പറയാനില്ല.
മരുമോനായാലും മോനെ പോലുള്ള സ്നേഹം അല്ലേ?
ഇപ്പം ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞു, എനിക്ക് 5000 10,000 രൂപ ചെലവാക്കാൻ മടിച്ചില്ലേ അമ്മ, ഞാൻ നേരത്തെ പെയ്യത്.
അത് 5000
ഞാൻ ചാവുമ്പോ അവരെ വസ്തുവിലടക്കം ഒക്കുവോ? എന്നെ ചുടുകാട്ടിലെങ്കിലും കൊണ്ടുപോവാല്ലോ മക്കളെ. എപ്പോഴും പറയാൻ വീട്ടിൽ ഇരിക്കുക, എനിക്ക് ഒരു കൂടി ആഹാരമല്ലേ വേണം, വീട്ടിൽ ഇരിക്കുക. എനിക്ക് മരുന്ന് ഇപ്പോഴും വാങ്ങിത്തരും. അവൻ്റെ ആ പപ്പ അമ്മ എങ്ങനെ നോക്കിയാ അതേപോലെ എന്നെ എൻ്റെ പപ്പേനെയും നോക്കും, അവളെ പപ്പേനെയും. ഇത് അമ്മയുടെ കല്ലറ, ഇത് മോൻ്റെ കല്ലറ.
ഇന്നലെയല്ല, മെനങ്ങാന്ന് ഒന്ന്, ഇന്ന് മൂന്ന്.
ഓ.
ആ
രണ്ടും അടുത്തടുത്ത് അല്ലേ? അമ്മയും മോനും അടുത്ത് കിടക്കും അല്ലേ?
ഓ
ആ.
85 അധികം പ്രായമില്ലല്ലേ? 85 അല്ലേ?
ആ, അതെ.
41 വയസ്സ്, അവക്ക്
41 വയസ്സ്.
ആ.
36 വയസ്സ് കഴിഞ്ഞതുള്ള.
40 വയസ്സായുള്ളൂ. ഞായറാഴ്ച പള്ളിയിൽ പറഞ്ഞ 40 ഒന്ന് കൂടിയാണ് വെച്ചത്.
ഇവർക്ക് ഇപ്പം കല്യാണ വാർഷികം കഴിഞ്ഞതേ ഉള്ളൂ ഈ കഴിഞ്ഞ മാസം എന്തോ.
16 വർഷം കഴിഞ്ഞതേ ഉള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞു.
ഓ അവക്ക് 36 വയസ്സായതേ ഉള്ളു. ഇവൻ വന്ന് കയറി അന്ന് തൊട്ട് എൻ്റെ മോൻ തന്നെ. പക്ഷെ ഒരു വീട് ഒരടപ്പനായി കൊടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഒരു നല്ല രീതി ഒരു നല്ല ഭാവിയാക്കി കൊടുക്കാനോ ഒന്നും ചെയ്യുന്ന മുമ്പേ ഒന്നും ചിന്തിക്കാണ്ട് ഈ കടത്തിൻ്റെ യാത് പറഞ്ഞ് പോയത്. എൻ്റെ വീട് കുളത്തൂർ ഉച്ചക്കട പിയോ, അവിടെയാണ് കുളത്തൂർ ഉച്ചക്കട പോസ്റ്റിലാണ് എൻ്റെ ഒരു പേപ്പർ വന്നത്. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ഏരിയ മൊത്തം അറിഞ്ഞ്, അതാണ് അതിൻ്റെ നാണക്കേട്.
അറിഞ്ഞു അതിന്റെ നാണ ആന്ന് ശോഭ, അത് തന്നെ അല്ലേ? അല്ല, നിങ്ങൾ
അത്
ആ, അതെ.
ഇത് ഇങ്ങനെയുള്ള മനോവിഷമമൊന്നും പറഞ്ഞില്ലേ?
യഥാർത്ഥത്തിൽ നാണക്കേട് അതാണ്.
ഈ നാണക്കേടുള്ള കാര്യം
ഇല്ല ഇല്ല ഇല്ല.
സാർ, വിഷമമുള്ളതൊന്നും അങ്ങനെ പുറത്തങ്ങനെ പറയത്തില്ല.
പറയത്തില്ല.
പക്ഷെ എല്ലാ കാര്യവും ഉള്ളിലൊതുക്കി അങ്ങനെ നടക്കുന്ന ഒരു ഇതാ. ഞങ്ങൾക്ക് എന്നാലും ഒന്നിനും കുറവ് വെച്ചിട്ടില്ല. പക്ഷെ
അണ്ട് ഇതൊക്കെ വെറും കണ്ട് പലക വെച്ച് അടിച്ചേക്കും ഈ കഥമൊക്കെ അല്ലേ?
ആ, അതെ.
അത്രയും
അല്ലെന്ന് വെച്ചാൽ ഇത് വീഴുന്ന അപ്പോഴേ ഞാൻ കഷായം എടുത്ത് വെച്ച് ഒരു ഗ്യാസ് കുറ്റി എടുത്ത് വെച്ചിരിക്കണ.
ഇത്രയും മോശപ്പെട്ട അവസ്ഥയിലാണ് ജീവിക്കുന്നത് അല്ലേ?
അതെ.
ഇത്രയും ആധുനികമായിട്ട് എല്ലാവരും നല്ല വീട്ടിൽ താമസിക്കുമ്പം ശോഭയും കുഞ്ഞുങ്ങളെല്ലാം ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്ക, ഇതൊക്കെ ഇടിയാറായി കിടക്കുമല്ലേ ഇതൊക്കെ അല്ലേ?
ആ, അതെ. അതെ.
പറ.
ഇത്
ഏ
അപ്പുറം സൈഡും അപ്പുറം സൈഡൊക്കെ തീരെ അങ്ങ് മോശപ്പെട്ട്.
മൺചുമരാണ് സാർ, അതെല്ലാം മൺചുമരാണിത്, മണ്ണുണ്ട്.
ഇത് ഒരു പുറത്തു നിന്നുകൊണ്ട് ഒരു തള്ളു തള്ളി അങ്ങ് പോവാനേ ഉള്ളത്.
ആ.
അത് തന്നെ ഒന്നാമത്തെ വിഷമം. പോയതേ പോയി, ഒരു അടപ്പനായിട്ട് ഒരു റൂം അവർക്ക് ചെയ്ത് കൊടുത്തിട്ട് പോയില്ല. കടം തന്നെ, കടത്തിൻ്റെ മീതെ കൂടെ കടം തന്നെ. എന്നാലും
എന്തായാലും ബാങ്കുകാരിത് എഴുതി തള്ളുമെന്ന് വിചാരിക്കാം, വിശ്വസിക്കാം അല്ലേ?
എന്നെ വിശ്വസിക്കണം മോനെ.
അല്ലേ? എന്നെ ശോഭ ചെയ്യണം അല്ലേ? പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, എനിക്ക് ഒന്ന് അടയ്ക്കാൻ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. എൻ്റെ മക്കളുടെ ജീവിതം നാളെ എങ്ങനെയെന്ന് പോലും എനിക്കറിയില്ല. അപ്പം പിന്നെ ഇത് അടയ്ക്കുന്ന കാര്യം
ശോഭ എന്ത് പണിക്കെല്ലാം പോകുന്നുണ്ടോ?
എനിക്ക് തൊഴിലുറപ്പിന് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് സാർ.
അതേ ഉള്ളൂ.
ഈ പപ്പ കിടപ്പിലായതിനു ശേഷം അങ്ങനെ പോകുന്നില്ല. ഞാനിപ്പോൾ ഒരിടവും പോകുന്നില്ല, വീട്ടിൽ ഇരിക്കുന്നതാ. ഇത് കാണുന്നവരാരെങ്കിലും എന്നെ എൻ്റെ മക്കളെ സഹായിക്കാൻ സന്നദ്ധരാണെങ്കിൽ, എൻ്റെ പപ്പനെന്ന് പറയുന്നത് ഭർത്താവിൻ്റെ പപ്പയാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ വീട് സ്ഥലവും ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാനും ഞങ്ങൾക്കൊരു ചെറിയൊരു വീട് വയ്ക്കാനും താല്പര്യമുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട്. മക്കൾ 6-ലും 9-ലുമാണ് പഠിക്കുന്നത്, കുഞ്ഞു മക്കളാണ്. അവരുടെ ഭാവി സുരക്ഷിതമാക്കണം. പക്ഷേ എനിക്ക് പുറത്തിറങ്ങി ഒരു ജോലി ചെയ്യാനുള്ള സാഹചര്യം പോലും ഇല്ല. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സഹായിക്കും.